ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, മനോഹര ഇപ്പോൾ മുപ്പ ഈ സ്മാർട്ട് ഫോണൊന്നുമില്ല, സാധാരണ നോക്കിയ ഫോണേ ഉള്ളൂ. എസ് എം എസ് നോക്കാൻ പോലും അറിയില്ല. ഫോൺ എടുക്കും, ഫോൺ വയ്ക്കും, അത്രയേ ഉള്ളൂ. അവിടെ നിന്ന് തിരുവനന്തപുരത്ത് വരുമ്പോഴാണ് ഞാൻ എസ് എം എസ് നോക്കിയിട്ട് എല്ലാം ക്ലിയർ ആയിട്ട് വീണ്ടും കൊടുക്കുക. പക്ഷേ ആ പക്ഷേ ഒന്നുമില്ല ഒന്നുമില്ല.
തെന്നിന്ത്യൻ ഭാവഗായകൻ എന്ന് പറയുന്ന പി ജയചന്ദ്രൻ ചേട്ടന് വാട്സാപ്പ് ഇല്ല, ഫേസ്ബുക്ക് ഇല്ല, സ്മാർട്ട്
സ്മാർട്ട് ഫോണിൽ.
ബട്ട് ആ പക്ഷേ ഈ കൊറോണ വന്ന സമയത്ത് ഈ ഓക്സിജൻ നോക്കാനും ടെമ്പറേച്ചർ നോക്കാനും പഠിച്ചു.
ഫോണും ഇല്ല. But he smart always.
ഉം ഉം ഉം.
അപ്പോൾ എന്നെ കൊടുക്കും, മനോരമ മുപ്പത്താറ് ദശാംശം ഏഴുണ്ട്, ഇത് പനിയാണോ?
<laughs>
ഞാൻ പറയാം ഇത് പനിയല്ല മാഷെ, മുപ്പത്തി മുപ്പത്തെട്ടാവണം, മുപ്പത്തെട്ടായാലും പനിയാവുള്ളൂ.
പത്തേഴ്.
പിന്നെ ഒരു കുറച്ച് ഞാൻ പറയും ഒരു മുപ്പത്തി ഏഴ് ദശാംശം അഞ്ച് വരെയായി, ചെറിയ ചൂടില്ലേ? ഞാൻ പറയും അത് കുഴപ്പമില്ല, ശരി. ചില ദിവസം ഡിസ്റ്റേബ്ഡ് ആയിരിക്കും, മനസ്സ് ഡിസ്റ്റേബ്ഡ് ആയിരിക്കും. അപ്പോൾ പറയും ഇന്ന് ശരിക്കും ഉറക്കം കിട്ടത്തോണ്ട് രാത്രി ഒന്ന് വിളിച്ചോട്ടെ? ഞാൻ പറയും വിളിക്കാം. അപ്പോൾ ചിലപ്പോൾ രണ്ട് മണിക്ക് വിളിക്കും, രാത്രി രണ്ട് മണി രണ്ട് മണി വിളിച്ചിട്ട് ഒരു അരമണിക്ക് വർത്താനം പറഞ്ഞാൽ ആ ഇനി മനോഹർ ഉറങ്ങിക്കോ എന്ന് പറയും. അങ്ങനെ ഒരു അതാണ് ആ ഒരു രീതിയാണ്.